Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് വെറൈറ്റി ലഞ്ച് ബോക്സ് അല്ലെങ്കിൽ ലഞ്ച് റെസിപ്പീസിന് കുറച്ച് റൈസസ് നോക്കുന്നുണ്ട് കേട്ടോ. അതാണ് വീഡിയോസായിട്ട് ഇടാറുള്ളത്. അതിൽ ഇന്നിപ്പോൾ നാലാമത്തെ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പൊട്ടറ്റോ റൈസാണ് കേട്ടോ. ഇത് ഞാൻ യൂട്യൂബിലോ ഇൻസ്റ്റയിലോ അങ്ങനെ കണ്ടിട്ട് ചെയ്തു നോക്കിയതാണ്. ആദ്യമായിട്ട് ചെയ്യായിരുന്നു, പക്ഷേ അത് നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് ആ ചോറിൻ്റെ കൂടെ ഇടയ്ക്ക് പൊട്ടറ്റോ ഒക്കെ മസാല ചേർന്നിട്ടുള്ള പൊട്ടറ്റോ ഒക്കെ കഴിക്കാൻ കിട്ടുമ്പോൾ ഒരു ഫ്രഞ്ച് ഫ്രൈസൊക്കെ കൂട്ടിച്ചേർത്ത് കഴിക്കുന്ന പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയച്ചാൽ ഇഷ്ടത്തോടെ തന്നെ കഴിക്കും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം ജീര റൈസ് നമ്മൾ ഒന്ന് വേവിച്ച് ഊറ്റിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് പൊട്ടറ്റോ ഒന്ന് എടുക്കണം. അത് ഞാൻ വെളിച്ചെണ്ണയിലാണ് കുക്ക് ചെയ്യാറ്. മിക്കവാറും എല്ലാ കാര്യവും വെളിച്ചെണ്ണയിൽ തന്നെയാണ് കുക്ക് ചെയ്യാറ്. ഇവിടെ ഓയിൽ യൂസ് ചെയ്യാറില്ല. ഇനി ഓയിൽ യൂസ് ചെയ്യേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പകരം ബട്ടറോ നെയ്യോ ഒക്കെയാണ് എടുക്കാറ് കേട്ടോ. അപ്പോൾ ഇത് വെളിച്ചെണ്ണ തന്നെയാണ്. നിങ്ങൾ യൂസ് ചെയ്യുന്ന എന്ത് എണ്ണയാണെങ്കിലും എടുക്കാം, കുഴപ്പമില്ല. അതിലേക്ക് പൊട്ടറ്റോ ഒന്ന് നമുക്ക് വറുത്ത് മാറ്റി വെക്കണം. അപ്പോൾ അതിന് വേണ്ടി ഉപ്പൊന്നും ചേർക്കാത്ത പൊട്ടറ്റോ ആണ്. കഴുകിയെടുത്ത് തൊലിയെല്ലാം ചെത്തി കഴുകിയെടുത്ത് ക്യൂബ്സാക്കി കട്ട് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിൽ ഉപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ അത് വറുത്ത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഒരാൾക്കുള്ള ലഞ്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ലഞ്ച് ബോക്സിലേക്ക് വേണ്ടിയിട്ട് ഒരാൾക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു അര ഗ്ലാസ്സൊക്കെ അരി എടുത്തിട്ടുള്ളൂ ജീര റൈസ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഒരു പൊട്ടറ്റോ, ഒരു ചെറിയ പൊട്ടറ്റോ മുഴുവനും എടുത്തിട്ടുണ്ട്. ഇനി സവോള ഒരു ചെറിയ ഒരെണ്ണം, പിന്നെ വെളുത്തുള്ളി ഒരു 2-3 എണ്ണം, അതും പച്ചമുളകും എരിവിൻ്റെ ആവശ്യത്തിന്, അതും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അതേ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നു. ഇനി അതിലേക്കാണ് നമുക്ക് ആവശ്യത്തിന് മസാലാസൊക്കെ ചേർക്കുന്നത്. പൊട്ടറ്റോ റൈസിന് വേറെ മസാലയൊന്നും കൂടുതൽ ചേർക്കുന്നില്ല. മുളക് പൊടിയും പിന്നെ അതുപോലെ കുരുമുളക് പൊടിയും മാത്രമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടി പിന്നെ നമ്മൾ സാധാരണ ഇന്ത്യൻസ് യൂസ് ചെയ്യുമല്ലോ, അങ്ങനെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ മസാലയ്ക്കും ചോറിനും ആവശ്യമുള്ള ഉപ്പ്, അത്രയും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പൊട്ടറ്റോയിലോ ചോറിലോ അതുപോലെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിനാവശ്യമുള്ളത് ഇതിൽ ഇവിടെയാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിത് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ പൊട്ടറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. വല്ലാതെ മൊരിയാൻ വേണ്ടി കാത്തു നിൽക്കരുത്. പൊട്ടറ്റോ ഓൾറെഡി കുറച്ച് വറുത്തിട്ടുള്ളത് കൊണ്ട് വെന്തതാണല്ലോ. ഇനി അതിലേക്ക് നമ്മുടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വേവിച്ചെടുത്തിട്ടുള്ള റൈസും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി മിക്സ് ചെയ്തെടുക്കുക, അത്ര തന്നെ വേണ്ടൂ കേട്ടോ. ഇത് ലഞ്ച് ബോക്സിലാണ് കൊടുത്തയച്ചത്. അതല്ലാതെ തന്നെ അവൾ, അതായത് എൻ്റെ മോൾക്ക് ലഞ്ച് ബോക്സിലാണ് കൊടുത്തയച്ചത്. അതല്ലാതെ തന്നെ വന്നപ്പോഴും അവൾ കഴിക്കുകയുണ്ടായി. ഇത് ഇഷ്ടപ്പെടും, കുട്ടികൾക്കെല്ലാം പ്രത്യേകിച്ചും ഇഷ്ടപ്പെടും. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന് ആ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഒരു ടേസ്റ്റാണ് ഉരുളക്കിഴങ്ങ് നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഉള്ളത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വേറെ കറികളൊന്നും ആവശ്യമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ തൈരോ അച്ചാറോ വേറെ എന്തെങ്കിലും നമ്മൾ നോണൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയോ എന്താണെന്നെങ്കിലും അതിന്റെ കൂടെ പോകുന്ന ഒരു റൈസാണ് കേട്ടോ. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഡെയിലി ലഞ്ചോ അല്ലെങ്കിൽ ലഞ്ച് ബോക്സൊക്കെ ഡെയിലി റിപ്പീറ്റ് ചെയ്തതിന് പകരം ഒരു വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യാം.